ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി കോംബോയാണ് പരിചയപ്പെടുത്തുന്നത്. 20 വെറൈറ്റി ഫ്ലവേഴ്സ് തരുന്ന ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ കാണുന്ന യെസ്റ്റർഡേ ടൂടെ നമുക്ക് ഫ്ലവേഴ്സ് ആയി തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഈ ഒരു തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആക്കിയാൽ മതി. നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റാണ് ഈ ഒരു കാറ്റേൽ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. പിന്നെ നമുക്ക് ക്രിസ്മസ് കാറ്റസിൻ്റെ നല്ലൊരു ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ ഒരു ബേബി സൺറോസ് വെരിഗേറ്റഡ് ആണ്. ബേബി സൺറോസ് വെരിഗേറ്റഡ് മാത്രമല്ല നോർമലും ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഗോൾഡ് ഫിഷിൻ്റെ നല്ലൊരു ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ആണ്. ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ്സ് ആണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ലോങ് ഫയർ വർക്ക്, അതുപോലെ തന്നെ ഈ പിങ്ക് ഫ്ലവേഴ്സ് വിരിയുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ് ഒക്കെ കേട്ടോ. നമുക്ക് എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാങ്ങിങ് പ്ലാന്റിലായിട്ട് വരുന്ന എപ്പീഷ്യ പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ the tiger variety ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റും വരുന്നുണ്ട്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഒരു 20 വെറൈറ്റീസോളം ഹാങ്ങിങ് ഫ്ലവറിങ് പ്ലാന്റ്സ് അടങ്ങുന്ന ഒരു കോംബോയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. എല്ലാ പ്ലാന്റ്സും ജിഫി ബാഗിൽ നട്ടിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. ജിഫി ബാഗിൽ നട്ടത് കാരണം തന്നെ പ്ലാന്റ് ഡാമേജ് ആകാനോ പ്ലാന്റ് നാശമായി പോകാനോ ഉള്ള ചാൻസ് ഒന്നുമില്ല. എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള റൂട്ടൊക്കെ പുറമെ നന്നായി സ്പ്രെഡ് ചെയ്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 20 ഹാങ്ങിങ് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 20 പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. അതിലിതാ ഈ അക്കീമെൻസിൻ്റെ രണ്ട് വെറൈറ്റീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ 20 പ്ലാന്റ്സ് വാങ്ങുമ്പോൾ 650 രൂപയാവുന്നുള്ളൂ. സെപ്പറേറ്റ് വാങ്ങിയാൽ ഒരു പ്ലാന്റിന് 70 രൂപയൊക്കെ റേറ്റ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്ന 20 പ്ലാന്റ്സിൻ്റെ ദാ പ്ലാന്റ് സൈസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ജിഫി ബാഗിൽ നട്ട പ്ലാന്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി ബാഗിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നന്നായിട്ട് റൂട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. ഇതിൻ്റെ റൂട്ട് സ്പ്രെഡ് ആയത് പുറമേ നമുക്ക് കാണാൻ പറ്റും. കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ പുറമേ റൂട്ട് നന്നായി സ്പ്രെഡ് ചെയ്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റും ഓരോ സൈസായിരിക്കും വരുന്നത്. അങ്ങനെ മൊത്തത്തിൽ 20 വെറൈറ്റി ഹാങ്ങിങ് ഫ്ലവറിങ് പ്ലാന്റ്സിന് റേറ്റ് വരുന്ന 650 രൂപയാണ് കേട്ടോ. എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ ശ്രമിക്കുക. കാരണം സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ 70 രൂപയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. പക്ഷേ ഇത് കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ 20 വെറൈറ്റിക്ക് വെറും 650 രൂപ മാത്രമേ ആവുന്നുള്ളൂ. 20 വെറൈറ്റി ഹാങ്ങിങ് പോട്ടിൽ വെക്കാൻ പറ്റുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് കിട്ടാൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിൽ തന്നെ വെക്കണമെന്നില്ല കേട്ടോ, നോർമൽ പോട്ടിലായാലും നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. വേണ്ടവരെ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒക്കെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ thanks for watching.